Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊക്കെ ഒരാഴ്ചയായില്ലേ നമ്മളെ നോമ്പ് തുടങ്ങിയിട്ട്. ഇവിടെ ആരാ കിടക്കണ നോക്കുകയാണി, പുലികൾ പുലികൾ, ഞങ്ങളെ കുഞ്ഞാപ്പി. എവിടെ ഒരാളവിടെ? ആ അതാ എവിടെയേനു, പോയിക്കോളി, പുറത്ത് പോയിക്കോളി. അപ്പോൾ ഗേസ് എന്തൊക്കെയാ വർത്താനം? സോനും പാപ്പും ഇല്ലാത്തതുകൊണ്ട് വലിയ സുഖ രസമല്ല കേട്ടോ. അപ്പം ഇന്നലത്തെ ചെറിയൊരു വീഡിയോസും കാര്യങ്ങളാണ് ഇന്ന് ഇന്നത്തെ വീഡിയോസ്. ഉള്ളിൽ കയറണ്ട, പോയിക്കോ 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 പോയിക്കോ, പുറത്ത് പോയിക്കോളി. അപ്പോൾ നോമ്പ് തുടങ്ങിയിട്ട് നിങ്ങൾക്ക് ഒരാഴ്ചയായില്ലേ? കഴിഞ്ഞ നോമ്പ് ഈ ഞായറാഴ്ചയല്ലേ തുടങ്ങിയത്, നിങ്ങൾക്ക് ഒരാഴ്ചയായി നോമ്പ് തുടങ്ങി. അപ്പോൾ ഇന്നതാ നമ്മളെ വീഡിയോസ്, ഇന്നലത്തെ കുറച്ച് വീഡിയോസ് കാണിച്ചു തരാം കേട്ടോ, സ്പെഷ്യൽ എന്താന്നുള്ളത്. അപ്പോൾ ഓക്കെ.
ഗേസ് കുറച്ച് കാരക്ക പൊരിക്കാന്ന് കരുതിട്ടോ. അപ്പോൾ ഈ കാരക്കൻ്റെ ഉള്ളിൽ ഞാൻ തേങ്ങൻ്റെ പീസാണ് വെക്കുന്നത് കേട്ടോ. തേങ്ങൻ്റെ പീസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിനുള്ളിൽ തേങ്ങ പീസ് അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് എന്തെങ്കിലും നട്ട്സ് എന്തെങ്കിലും വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണ നല്ല ടേസ്റ്റ്. അപ്പോൾ ഞാൻ കുറച്ച് വലിയതാക്കിയാണ്ട് തേങ്ങ പീസ് ഇതിനുള്ളിൽ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പൊട്ടാറ്റോ ബജിയാക്കാന്ന് കരുതിയാണ്ട് അതിനുള്ള മാവും കലക്കി വെച്ചിരിക്കണം. പിന്നെ ഇത് കാരക്ക ഫ്രൈ ആക്കാനുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നുമില്ല കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് തേങ്ങാ പീസും ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തിനാ അറിയോ? ഫ്രൈ ഫ്രൈ ചെയ്യാൻ നല്ല ടേസ്റ്റല്ലേ. ഇതൊന്ന് ചെറുതാക്കി മുറിച്ച് എന്നാൽ ഇതും കൂടി ഫ്രൈ ചെയ്യാൻ. അപ്പോൾ ഈ ഗേസ് മാവൊക്കെ ഇങ്ങനെ ഇടുക, എന്നിട്ടിത് ഫ്രൈ ചെയ്തെടുക്കുക. കുറച്ചുള്ളൂ കേട്ടോ. ഷാ സോനൂസൊന്നും ഇല്ലാത്തതുകൊണ്ട് സോനും പാപ്പും ഒന്നുമില്ല. അപ്പം ഞങ്ങൾ ഞാനും സുലുമിക്കുക മാത്രമേ ഉള്ളൂ. അപ്പം ഇങ്ങനെ എടുത്തിട്ട് ചൂടായ എണ്ണയ്ക്കിടുക. ഓക്കെ, ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒന്നും കൂടി ഒന്നായാൽ നമുക്കത് ചിലതൊന്നും ആയിട്ടില്ല, അപ്പം മാറ്റിയെടുക്കാം. അപ്പോൾ കേസ് ഇതാ നമ്മൾ കാരക്ക ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടോ. പല ആകൃതിയിലുണ്ട്. അത് ഇതാണ് തേങ്ങ. അപ്പോൾ ആകൃതിയും കാര്യങ്ങളൊന്നും നോക്കണ്ട, മാവ് കുറച്ച് ലൂസാണ്. അപ്പം അപ്പോൾ ഇതാ നമ്മളെ കാരക്ക ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് ഇനി എന്ത് ചെയ്യണം, ഇനി വേറെ ബാറ്ററിക്ക് നമ്മളെ പൊട്ടാറ്റോ ഫ്രൈ ചെയ്യാൻ പൊട്ടാറ്റോ ബജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതെടുത്താണ്ട് നേരെ എണ്ണയിലോട്ടിടാം. ഓക്കെ, ഇനി അത് ഫ്രൈ ചെയ്തെടുക്കട്ടെ കേട്ടോ. എന്നിട്ട് ബാക്കി സെറ്റായിട്ട് കാണിച്ചു തരാം. കേസ് നല്ല പൊള്ളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, നല്ല പൊള്ളച്ച് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ഫ്രൈ ചെയ്തെടുക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാം പൊ പൊള്ളച്ചിട്ടുണ്ട്. ചെറിയ പൊട്ടാറ്റോ, ചെറിയ ചെറിയ ബജിയാണ്. കേസ് ഇതാ നല്ല ക്രിസ്പി നല്ലതായിട്ടുള്ള പൊള്ളച്ച് വന്ന് നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മൾ പൊട്ടാറ്റോ ബജി, ഇതേപോലെ നമ്മളെ കാരക്ക ഫ്രൈ ചെയ്ത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. എനിക്ക് എന്തെങ്കിലും കൊണ്ടുപോകുന്ന അറിയില്ല. പിന്നെ ചപ്പാത്തി ഉണ്ട്, മീൻ കറി ഉണ്ട്. ഇന്ന് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എന്താ കൊണ്ടുവരുന്നതെന്ന് അറിയില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് മക്കളെ. നേരെ ഒരുപാടായില്ലേ, പിന്നെ എന്നെ മനുഷ്യനെ ഇടങ്ങാറതാ മുട്ട ഇടാണ് കുഴങ്ങിയിട്ട്. അപ്പോൾ ഗേസ് ഇന്ന് ഞങ്ങളിതാ അപ്പോൾ ഇക്കൻ്റെ വക
ഇത് മൂന്ന് മുട്ട, മൂന്ന് ചിക്കൻ, അങ്ങനെ എന്തോ ആണ് അതില്.
മുട്ട സമൂസയും ചിക്കൻ സമൂസയും പിന്നെന്താ. അപ്പോൾ പിന്നെ എന്തിനാ ഞാൻ അത് ഉണ്ടാക്കിയത്, ചിക്കൻ റോളും.
ചിക്കൻ റോൾ രാവിലെ പറഞ്ഞു.
അപ്പോൾ ഒന്നും ഉണ്ടാക്ക ഉണ്ടാക്കില്ല എന്ന് കരുതി നോക്കുമ്പോൾ നല്ല മോൻ
ആ, കച്ചപ്പിട്ടില്ല.
പച്ച ഇത് ചമ്മന്തി ഉണ്ട്, ഇതിന് ചമ്മന്തി ഇല്ലേ. അപ്പോൾ ഇതാണ് ഗെയ്സ് ഇന്നത്തെ തുറക്കാനുള്ള സ്പെഷ്യൽ. പിന്നെ എന്താ നമ്മളെ ടാങ്ക് വെള്ളം, പിന്നെ ജ്യൂസ് ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ. ഓക്കെ.